ഹലോ നമസ്കാരം, ശ്രീ സ്ട്രാവ് ക്രൂവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ NH66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന ഈ റീച്ചിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നോർത്ത് പറവൂർ ഭാഗമാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത്. അതായത് തെക്കേ നാലുവഴി തോന്നിയാവ് വെഹിക്കിൾ അണ്ടർപാസ് മുതൽ പറവൂർ vazhikulangara ജംഗ്ഷനിൽ വരുന്ന വെഹിക്കിൾ അണ്ടർപാസ് വരെയുള്ള ഭാഗമാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ പോകുന്നത്. ഏറ്റവും വേഗത്തിൽ വർക്ക് നടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ഇപ്പോൾ ഈ ഭാഗം. അപ്പോൾ അതുകൂടാതെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോടൊപ്പം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവരങ്ങൾ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Oriental Structural Engineering Private Limited എന്ന ഡൽഹി ബേസ്ഡ് കമ്പനിയാണ് ഈ റീച്ചിൻ്റെ, അതായത് ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന 26.03 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റീച്ചിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 3065 കോടി രൂപയാണ് ബഡ്ജറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് ഏപ്രിൽ 2025 ഇതിൻ്റെ കംപ്ലീഷൻ ഡേറ്റ്. നമ്മളിപ്പോൾ കാണുന്നത് തെക്കേ നാലുവഴി തോന്നിയാവ് റോഡാണ്. ക്രോസിംഗ് ആണ് ഈ കാണുന്നത്. റോഡിൻ്റെ ഇരു സൈഡിലായിട്ടുള്ള 4 പിയർ ക്യാപ്പുകളുടെ നിർമ്മാണമൊക്കെ പൂർത്തിയായിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ കാണുന്ന റോഡ് ലെഫ്റ്റ് സൈഡിലേക്ക് തോന്നിയകാവും റൈറ്റ് സൈഡിലേക്ക് തെക്കേ നാലുവഴിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ്. അവിടേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പല ഘട്ടങ്ങളായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ആറിവാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, അതുകൂടാതെ സർവീസ് റോഡിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് തെക്കേ നാലുവഴി തോന്നിയാവ് റോഡിൽ നിന്നും ഈ ഹൈവേ ക്രോസ് ചെയ്ത് പോകുന്ന vazhikulangara ഭാഗത്തേക്കുള്ള റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിന്റെ വർക്കുകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ WMM വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് വെറ്റ് മിക്സർ മാക്കഡം കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടാറിംഗ് ആണ് ഇവിടെ വരാനുള്ളത്. നമ്മൾ ഈ കാണുന്നത് ആറിവാളിന്റെ നിർമ്മാണം, ആറിവാളിന്റെ ബ്ലോക്കുകൾ ഫിക്സ് ചെയ്യുന്ന വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 5 ലെയർ ഗ്രൗണ്ടിൽ നിന്ന് 5 ലെയർ ഉയരത്തിലേക്കുള്ള ബ്ലോക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 6 അടിയോളം താഴ്ചയിൽ നിന്നാണ് ഈ ബ്ലോക്കുകൾ കെട്ടിപ്പൊക്കി വരുന്നത്. കണ്ടോ, ഈ ഞാൻ നേരത്തെ പറഞ്ഞ സർവീസ് റോഡിന്റെ നിർമ്മാണം ഇവിടെ നടക്കുന്നുണ്ട്. അതുകൂടാതെ നാഷണൽ ഹൈവേയുടെ വർക്കുകൾ, 6 വരി പാതയുടെ വർക്കുകൾ, ഗ്രൗണ്ട് ലെവലിൽ ക്ലിയർ ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ ചെങ്കൽപ്പൊടിയൊക്കെ അടിച്ച് ഹൈറ്റ് കൂട്ടി കൂട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിപ്പോൾ ഈ കാണുന്ന പിയർ ക്യാപ്പിന്റെ ഹൈറ്റിലേക്ക് ഈ ആറിവാൾ കെട്ടി അത്രയും ഉയരത്തിലേക്ക് എത്തിക്കാനുണ്ട്. ഇത്തരം വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേയുടെ നമ്മളിപ്പോൾ കണ്ടത് റൈറ്റ് സൈഡിലായിട്ടുള്ള സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിരുന്നു. ഇവിടെ ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെയുള്ള സർവീസ് റോഡിന്റെയും വർക്കുകൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത് ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡിന്റെ വർക്കുകളാണ്. ഇവിടെയും അപ്പുറത്തെ പോലെ തന്നെ WMM, അതായത് വെറ്റ് മിക്സർ മെക്കഡം വരെയായിട്ടുള്ള വർക്കുകൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിൽ ടാറിംഗ് ആണ് വരാനുള്ളത്. അപ്പോൾ കറക്റ്റ് ആ ഡ്രെയിൻ കനാലിന്റെ ലെവലിലേക്ക് എത്തും.
അതുകൂടാണ്ട് ഇവിടെ ആറിവാളിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതുകൂടാണ്ട് ആറിവാളിനോട് ചേർന്നിട്ടൊരു കോൺക്രീറ്റിംഗ് കൂടി നടക്കുന്നുണ്ട്. അതിനെ കർവ് എന്നാണ് പറയുന്നത്. ആ കർവിന്റെ കോൺക്രീറ്റിംഗ് കൂടി അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതായി കാണുന്നതാണ് ഞാൻ മുൻപ് പറഞ്ഞ കർവ്. അതായത് ആറി വാളിന്റെയും സർവീസ് റോഡിന്റെയും സൈഡിലായിട്ടുള്ള ഒരു കോൺക്രീറ്റിംഗ് ആണ്. ഇതിനെ കർവ് എന്നാണ് പറയുന്നത്. അതിന്റെ വർക്കുകൾ ഇവിടെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് റൈറ്റ് സൈഡിലുള്ള വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർവീസ് റോഡിന്റെയും ആറി വാളിന്റെയും ഇടയ്ക്കുള്ള ഒരു ബാരിയർ എന്നൊക്കെ പറയാം ഇതിനെ. കർവ് എന്നാണ് പക്ഷെ പറയുന്നത്. ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു കോൺക്രീറ്റിംഗ് സിസ്റ്റമാണത്. ഇതാ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ മുൻപ് പറഞ്ഞ ആറി വാളിന്റെയും സർവീസ് റോഡിന്റെയും ഇടയ്ക്കുള്ള കർവിന്റെ കോൺക്രീറ്റിംഗ് വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ടോ? ഇതായി കാണുന്ന പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന റോഡ് മുൻപൊരു റോഡ് ക്രോസിംഗ് ഉണ്ടായിരുന്നു. അതായത് ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നും അംബേദ്കർ കോളനിയിൽ നിന്നൊക്കെ വരുമ്പോൾ കേസരി കോളേജിലേക്ക് പോകുന്നുള്ള ആ ഒരു ക്രോസ് റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ റോഡ് കട്ടായി പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഈ ഡ്രെയിൻ കനാലിന്റെ ഒരു ക്രോസിംഗ് കനാൽ കൂടി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ കാണുന്ന പ്രദേശങ്ങളിൽ ആ റൈറ്റ് സൈഡിൽ കാണുന്ന വീടുകാർക്കൊക്കെ ഇപ്പോൾ കുറച്ചാളായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇവിടെ കനാലിന്റെ ക്രോസിംഗ് കനാലിന്റെ നിർമ്മാണം കാരണം ഇവരുടെ വണ്ടികളൊക്കെ ഇപ്പോൾ ഇവിടെ കയറ്റാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതാ ഈ റോഡാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് അംബേദ്കർ കോളനിയിൽ നിന്ന് കേസരി കോളനിയിലേക്ക് പോകുന്ന റോഡ്. അതായത് ഈ ഹൈവേ ക്രോസ് ചെയ്ത് രണ്ടാ ലെഫ്റ്റ് സൈഡിലൂടെ ഉള്ള ആ റോഡാണ് നേരെ കേസരി കോളനിയിലേക്ക് പോകുന്ന വഴിയാണ്. നിലവിലിപ്പോൾ ആ റോഡെല്ലാം കട്ടായി പോയിട്ടുണ്ട്. അവിടെ നിന്ന് അല്പം കൂടി മുൻപോട്ട് വന്നാൽ നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ റെഡ് സോയിലൊക്കെ അടിച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാണ്ട് ആറിവാളിൻ്റെ നിർമ്മാണം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്, സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, ഡ്രെയിൻ കനാലിൻ്റെ കണക്ഷൻസുകളെല്ലാം കോൺക്രീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ നമ്മൾ കുറച്ചുകൂടി മുൻപോട്ട് വന്നാൽ അടുത്തത് വെമ്പുപാടം ആ പ്രദേശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു വലിയ തോടുണ്ടായിരുന്നു, മുനിസിപ്പൽ തോട്. അവിടെയും ഇപ്പോൾ നിലവിൽ ഡ്രെയിൻ കനാൽ വലിയ രീതിയിൽ ഉണ്ടാക്കി കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഉണ്ടാക്കി ഇങ്ങനെ ക്രോസ് ഒരു തോട് പോയിട്ടുണ്ടായിരുന്നു ഇതിലൂടെ. അവിടെ ഇപ്പോൾ വലിയ രീതിയിലൊരു കോൺക്രീറ്റിംഗ് തോട് ഉണ്ടാക്കിയിരിക്കുകയാണ്. കണ്ട ഈ കാണുന്ന റോഡ് നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറവൂർ തോന്നിയാവ് ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന റോഡാണ് നമ്മൾ നേരെ പോയാൽ കാണുന്നത്. അവിടെ നിന്ന് അല്പം കൂടി മുൻപോട്ട് വന്നാൽ, അതായത് കുറച്ചും കൂടി vazhikulangara ഭാഗത്തേക്ക് കുറച്ചും കൂടി മുൻപോട്ട് വന്നാൽ അവിടെയും ആറിവാളുടെ നിർമ്മാണമൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും വർക്ക് നടക്കുന്നതെന്ന് വേണ്ടി പറയാം. അതായത് ചില ഭാഗങ്ങളിൽ ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്, സർവീസ് റോഡിന്റെ GSB work നടക്കുന്നുണ്ട്, WMM work നടക്കുന്നുണ്ട്, RE വാളിന്റെ ബ്രിക്കുകൾ അടിക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്, NHന്റെ ചെങ്കൽപ്പൊടി അടിച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് നടക്കുന്നുണ്ട്, കംപ്രസ് റോളർ ഉപയോഗിച്ച് അത് ഉറപ്പിക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. സമസ്ത മേഖലയിലും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ റീച്ചിൽ ഏറ്റവും കൂടുതൽ അതിവേഗം വർക്ക് നടക്കുന്ന സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം പറവൂർ. ഇപ്പോൾ vazhikulangara മുതൽ തോന്നിയാവൂരുള്ള ഭാഗം അതിവേഗത്തിൽ തീർക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗം, അതായത് വെമ്പുപാടവും കഴിഞ്ഞൊരല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ അറയ്ക്കൽ പുക്കാട്ട് റോഡൊക്കെ എത്തുന്നതിന് വളരെ മുൻപ് എന്താ ഇവിടം വരെയാണ് നിലവിലെ തോന്നിയാവിൽ നിന്ന് വരുന്ന വെഹിക്കിൾ അണ്ടർപാസിന്റെ എൻഡ് വരാൻ പോകുന്നത്. ഇവിടെ വെച്ചിട്ട് സ്ലോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ വന്നിട്ട് സ്ലോപ്പ് ആവുകയാണ് ചെയ്യുന്നത്. ഇവിടം തുടങ്ങി കുറച്ച് ഭാഗം വഴിക്കുളങ്ങരയിലേക്കുള്ള കുറച്ച് ഭാഗം, അതായത് നമ്മുടെ ഏകദേശം അറയ്ക്കൽ പൂക്കാട്ട് റോഡ് കഴിഞ്ഞ് അല്പം കൂടി കഴിഞ്ഞാൽ ആ ഭാഗം വരെയും സർവീസ് റോഡും നാഷണൽ ഹൈവേക്കും ഏകദേശം പാരലായിട്ട് തന്നെ പോകാനാണ് സാധ്യത. ഇവിടെയും ഒരു ക്രോസ് കനാലുണ്ട്, മുനിസിപ്പൽ തോട് തന്നെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. അതും ഈ കനാലായിട്ട് ബന്ധിപ്പിച്ചേക്കുവാണ്. അതിനുശേഷം തോടായിട്ട് അറയ്ക്കൽ മറ്റേ പുക്കാട്ട് ഭാഗത്തേക്ക് കണക്ഷനാണ് ഈ പോകുന്നതാണ്. ഈ തോടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്, മുനിസിപ്പൽ തോടാണ്. കണ്ടോ, ഈ തോട് ഇങ്ങനെ കണക്ട് ചെയ്ത് നേരെ പുക്കാട്ട് റോഡിലേക്ക് കണക്ട് ആയി പോകും. അപ്പുറത്തേക്കൂടെ ഒരു വഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്, അറയ്ക്കൽ പുക്കാട്ട് റോഡ്. അങ്ങോട്ട് ദൂരെ കാണുന്നത് എൻ്റെ വീടാണ് കേട്ടോ, ദൂരെ നോക്കിയാൽ കാണാൻ സാധിക്കും.
കണ്ടോ, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ, അതായത് ആ തോന്നിയാവിൽ നിന്ന് വരുന്ന വെഹിക്കിൾ അണ്ടർപാസ് മുമ്പ് കണ്ട സ്ഥലത്ത് വെച്ചിട്ട് ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ സർവീസ് റോഡും ഈ കാണുന്ന റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡും ഹൈവേയും ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡും എല്ലാം കുറച്ച് ഭാഗം പാരലായിട്ട് പോകാനാണ് ഇവിടെ സാധ്യത കാണുന്നത്. വർക്കിന്റെ ഒരു സ്ട്രാറ്റജി കണ്ടിട്ട് അങ്ങനെയാണ് മനസ്സിലാവുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, പല പല മെഷീൻസ് ഉപയോഗിച്ചിട്ടുള്ള വർക്കുകൾ ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് നടത്തുന്ന ഒന്ന് രണ്ട് വണ്ടികൾ ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാണ്ട് ഇപ്പുറത്തെ സൈഡിൽ കംപ്രസർ റോളർ ഉപയോഗിച്ച് അത് ബലപ്പെടുത്തുന്ന വർക്കുകൾ നടക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഞാൻ മുൻപ് പറഞ്ഞ അറയ്ക്കൽ പൂക്കാട് റോഡ് ക്രോസിംഗ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന റൈറ്റ് സൈഡിലേക്ക് കൂടി ഈ കനാലിന്റെ മുകളിൽ കൂടി റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പൂക്കാട് റോഡിലേക്ക് എത്താൻ സാധിക്കും. ഈ റോഡാണ് എന്റെ വീട്ടിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. നിലവിൽ ഇപ്പോൾ ഈ റോഡെല്ലാം ക്ലോസ് ആയി പോയിട്ടുണ്ട്. പൂശാരിപ്പടിക്കുള്ള കണക്ഷനൊക്കെ ഇനി സർവീസ് റോഡ് വന്നാൽ ചുറ്റിക്കറങ്ങിയൊക്കെ പോകേണ്ടി വരും. കണ്ടോ, ഇതിലെ ക്രോസ് ചെയ്ത് നേരെ ആ ഗ്രീൻ കളർ വീട് കണ്ടോ, അതിന്റെ ഫ്രണ്ടിൽ കൂടിയുള്ള വഴി കൂടി നേരെ ഞാറക്കാട് റോഡ് പൂശാരിപ്പടി ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്ന റോഡായിരുന്നു അത്. കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അറയ്ക്കൽ പൂക്കാട് റോഡ്. കണ്ടോ, സ്ട്രൈറ്റ് ചെന്നിട്ടുണ്ടെങ്കിൽ പൂശാരിപ്പടിക്ക് പോകാം. ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്താൽ ഞാറക്കാട് റോഡ് ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത്.
അപ്പോൾ നമ്മുടെ ഈ vazhikulangara ജംഗ്ഷനിലുള്ള വെഹിക്കിൾ അണ്ടർപാസിന്റെ എൻഡും ഏകദേശം ഈ ഭാഗത്തായിട്ടായിരിക്കും. അതായത് അറയ്ക്കൽ പൂക്കാട്ട് റോഡൊക്കെ എത്തുന്നതിന് വളരെ മുൻപായിരിക്കും. കണ്ടോ, ഇവിടെ വന്നിട്ട് ലാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് നാഷണൽ ഹൈവേ. അപ്പോൾ ഏകദേശം ഈ ഭാഗം മുതൽ വെമ്പുപാടം എത്തുന്നതിന് കുറച്ച് മുമ്പ് വരെയുള്ള കുറച്ച് പ്രദേശം ഏകദേശം നാഷണൽ ഹൈവേയും സർവീസ് റോഡും പാരലായിട്ട് തന്നെ പോകും. അപ്പോൾ ഇവിടെ നിലവിൽ അറിവാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, നാഷണൽ ഹൈവേയുടെ വർക്കുകളും അത്യാവശ്യം നടക്കുന്നുണ്ട്, സർവീസ് റോഡിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ കർവിൻ്റെ നിർമ്മാണമൊക്കെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. കൂടാണ്ട് ടാറിങ് വർക്കുകളും ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ സിംഗിൾ ലെയർ ടാറിങ് മാത്രമേ ചെയ്യാനുള്ളൂ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇനി നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പുതിയ അപ്ഡേഷൻസ് പറയാം. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 603 കിലോമീറ്ററാണ് ഇതിൻ്റെ ദൈർഘ്യം വരുന്നത്. 6 വരികളായിട്ടാണ് ദേശീയപാത ഒരുങ്ങുന്നത്. കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം കഴക്കൂട്ടം മുതൽ കാസർഗോഡ് തലപ്പാടി വരെയാണ് 603 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഫുൾ റീച്ച് വരാൻ പോകുന്നത്. വേറൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ 603 കിലോമീറ്റർ ദൂരത്തിൽ സിഗ്നലുകൾ ഇല്ലാണ്ടാണ് ഈ ദേശീയപാത കടന്നു പോകാൻ പോകുന്നത്. അതായത് സംസ്ഥാനത്ത് സിഗ്നലുകളില്ലാത്ത ആദ്യത്തെ പ്രധാന റോഡായിട്ട് മാറും ഈ നമ്മുടെ NH 66. മറ്റൊന്ന് പറയാനുള്ളത് അടിപ്പാതകളുടെ കാര്യമാണ്. ഏകദേശം 400ഓളം അടിപ്പാതകളാണ് ഈ ഫുൾ റീച്ചിൽ വരാൻ പോകുന്നത്. റോഡ് മറികടക്കാനായിട്ട് അടിപ്പാതകളും കാൽനടപ്പാതകളും നിർമ്മിക്കും. ദേശീയപാതയിൽ നിർമ്മാണം പൂർത്തിയായ കഴക്കൂട്ടം മുതൽ മുക്കോല വരെയുള്ള ഭാഗത്ത് മാത്രമാകും സിഗ്നലുണ്ടാവുക. നിലവിൽ ഇടപ്പള്ളി മുതൽ അരൂർ വരെയുള്ള പഴയ റോഡിന് പകരം പുതിയ മേൽപ്പാലം വരും. ചിലയിടങ്ങളിൽ 1 കിലോമീറ്ററിനുള്ളിൽ 3 അടിപ്പാതകൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആകെ 400-ലധികം അടിപ്പാതകളാണ് നിർമ്മിക്കുന്നത്. പ്രധാന സ്ഥലങ്ങൾ ബന്ധിപ്പിക്കുന്നത് അടിപ്പാതകളിലൂടെ ആയിരിക്കും. അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടിപ്പാതകൾ നിർമ്മിക്കുന്നത്. കാൽനടക്കാർക്ക് മറുവശത്തെത്താനായിട്ടുള്ള നടപ്പാതകളും ഇതോടൊപ്പം ഉണ്ടാകും. അടുത്തതായി ടോൾ ബൂത്തിന്റെ കാര്യം പറയാം. അതായത് 12 ടോൾ ബൂത്തുകളാണ് ഈ ദേശീയപാത 66-ൽ വരാൻ പോകുന്നത്. സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾക്ക് കയറാനും തിരിച്ചിറങ്ങാനുമുള്ള സ്റ്റോറേജ് ലൈനുകൾ ഉണ്ടാകില്ല. നിലവിൽ 4 വരിയായി നിർമ്മിച്ച കഴക്കൂട്ടം കാരോട് റീച്ചിൽ സ്റ്റോറേജ് ലൈനുണ്ട്. പുതിയ പാതയിൽ സർവീസ് റോഡ് വഴി മാത്രമേ പ്രധാന റോഡിലേക്ക് കടക്കാൻ കഴിയൂ. ഇടയ്ക്കൊന്നും റോഡ് മുറിച്ചടക്കാനുള്ള വഴികളുണ്ടാകില്ല. നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാകുന്നതോടെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ചാൽ 7 മണിക്കൂർ കൊണ്ട് നമുക്ക് സ്ഥലത്തെത്താൻ സാധിക്കും. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റീച്ചിൽ മീഡിയൻ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് റോഡ് വിഭജിക്കാനായിട്ട് മീഡിയനുകൾ ഉണ്ടാവില്ല. ഇവ നിർമ്മിക്കാൻ കൂടുതൽ സ്ഥലം ആവശ്യമുണ്ട്. അതായത് 6 വരി റോഡ് മീഡിയം വെച്ച് നിർമ്മിക്കുകയാണെങ്കിൽ ഏകദേശം 60 മീറ്ററോളം സ്ഥലം ആവശ്യമുണ്ട്. എന്നാൽ നമ്മുടെ ഈ ഹൈവേ 45 മീറ്ററിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് ന്യൂ ജേഴ്സി ബാരിയർ എന്ന സംവിധാനമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ ബാരിയറിനാണെങ്കിൽ 0.61 മീറ്റർ വീതി മാത്രം മതിയാവും. മറ്റേതാവുമ്പോൾ ഏകദേശം 1.5 മീറ്ററോളം അധികം വീതിയിൽ മീഡിയൻ ഇടേണ്ടി വരും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ബാരിയർ സംവിധാനമാണ് ഉപയോഗിക്കാൻ പോകുന്നത്. എന്താണ് ന്യൂജേഴ്സി ബാരിയർ? അതായത് അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ റോഡ് വിഭജനത്തിന് 1950കളിൽ ഉപയോഗിച്ചതിനാലാണ് ഇതിനെ ന്യൂജേഴ്സി ബാരിയർ എന്ന് പേര് വന്നത്. ഇതിൽ വന്നിടിച്ചാൽ വാഹനങ്ങളുടെ തകരാറും യാത്രക്കാരുടെ പരിക്കും പരമാവധി കുറയ്ക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സ്റ്റീലിലും സിമെന്റിലുമായിട്ടായിരിക്കും ഈ ബാരിയറുകൾ നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ദാ vazhikulangara ജംഗ്ഷൻ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടോ, vazhikulangara ജംഗ്ഷനിലും നിലവിൽ കണ്ടോ ഈ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് നാഷണൽ ഹൈവേ കടന്നു പോകാൻ പോകുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് അത്താണി രംഗനാഥ് കല്യാണ മണ്ഡപം, റൈറ്റ് സൈഡിൽ vazhikulangara junction. അപ്പോൾ നമ്മൾ vazhikulangara ജംഗ്ഷനിൽ തിരിഞ്ഞ് വീണ്ടും അതായത് തെക്കേ തോന്നിയാവ് റോഡിലേക്കുള്ള ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നിലവിൽ ഒരു സിംഗിൾ കോട്ടിംഗ് ടാറിങ് മാത്രമേ ചെയ്യാനുള്ളൂ. അതുകൂടാണ്ട് അറിവാളുടെ നിർമ്മാണവും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് nh66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തെക്കേനാലുവഴി തോന്നിയാവ് വെഹിക്കിൾ അണ്ടർപാസ് മുതൽ vazhikulangara ജംഗ്ഷനിലുള്ള വെഹിക്കിൾ അണ്ടർപാസ് വരെയുള്ള ഏറ്റവും പുതിയ വർക്ക് അപ്ഡേഷൻ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതാ എത്തിയിരിക്കുന്നത് അറയ്ക്കൽ പൂക്കാട്ട് റോഡാണ്. കണ്ടോ, ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലൂടെ നേരെ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോയും അപ്ഡേഷനായിട്ട് ഉടനെ തന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും ബൈ.